Hi hello, welcome to Footy Arena. യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളും യുവേഫ ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളുമൊക്കെ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നിലവിൽ യൂറോപ്പിൽ ഏറ്റവും മികച്ച രൂപത്തിൽ കളിക്കുന്നത് Liverpool തന്നെയാണ്. പ്രീമിയർ ലീഗിലും ചാമ്പ്യൻസ് ലീഗിലും ഒരുപോലെ മികവ് തുടരാൻ അവർക്ക് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഹാൻസി ഫ്ലിക്കിൻ്റെ ബാഴ്സലോണയും മികച്ച രൂപത്തിൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ്. റയൽ മാഡ്രിഡിന് പ്രതീക്ഷിച്ച പോലെയുള്ള റിസൾട്ടുകൾ ഉണ്ടാക്കാൻ കഴിയുന്നില്ല. മാഞ്ചസ്റ്റർ സിറ്റി വളരെ പരിതാപകരമായ ഒരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും സ്കോർ 19 ഒരു കണക്ക് പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഈ സീസണിൽ ഇതുവരെ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ ടോപ്പ് 10 ക്ലബ്ബുകളുടെ കണക്കുകളാണ് അവർ പുറത്തുവിട്ടിട്ടുള്ളത്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. യൂറോപ്പിൽ ഇത്തവണ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയിട്ടുള്ളത് മറ്റാരുമല്ല, Fc Barcelona തന്നെയാണ്. 23 മത്സരങ്ങളിൽ നിന്ന് 71 ഗോളുകളാണ് ബാഴ്സലോണ സ്വന്തമാക്കിയിട്ടുള്ളത്. അവർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയിട്ടുള്ളത് റോബർട്ട് ലെവൻഡോസ്കിയാണ്. 23 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. റാഫീഞ്ഞ 17 ഗോളുകളും Lamine yamal 6 ഗോളുകളും നേടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാം സ്ഥാനത്ത് വരുന്നത് ബയേൺ മ്യൂണിക്കാണ്. 19 മത്സരങ്ങളിൽ നിന്ന് 58 ഗോളുകൾ അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. അതിൽ ഹാരി കെയ്ൻ 19 ഗോളുകൾ നേടിയിട്ടുണ്ട്. മുസിയാല 10 ഗോളുകളാണ് നേടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ മൂന്നാം സ്ഥാനത്ത് ഇറ്റാലിയൻ കരുത്തരായ അറ്റ്ലാന്റയാണ് വരുന്നത്. 21 മത്സരങ്ങളിൽ നിന്ന് 51 ഗോളുകളാണ് അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. അവർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയിട്ടുള്ളത് മാറ്റിയോ റെറ്റേഗിയാണ്. 14 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലുക്മാൻ 11 ഗോളുകൾ നേടിയിട്ടുണ്ട്. നാലാം സ്ഥാനത്താണ് Real Madrid ഇപ്പോൾ വരുന്നത്. 22 മത്സരങ്ങളിൽ നിന്ന് 46 ഗോളുകൾ അവർ നേടിയിട്ടുണ്ട്. വിനീഷ്യസ് ജൂനിയർ 13 ഗോളുകൾ അവർക്ക് വേണ്ടി നേടി. കിലിയൻ എംബപ്പെ 11 ഗോളുകളാണ് നേടിയിട്ടുള്ളത്. അഞ്ചാം സ്ഥാനത്ത് അത്ലറ്റിക്കോ മാഡ്രിഡാണ് വരുന്നത്. 22 മത്സരങ്ങളിൽ നിന്ന് 44 ഗോളുകൾ അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. അവർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയത് ഗ്രീസ്മാനാണ്. 11 ഗോളുകൾ അദ്ദേഹം നേടി. ഹൂലിയൻ ആൽവരസ് 9 ഗോളുകളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ആറാം സ്ഥാനത്ത് വരുന്നത് PSG ആണ്. 20 മത്സരങ്ങളിൽ നിന്ന് 43 ഗോളുകൾ അവർക്ക് നേടാൻ കഴിഞ്ഞു. ബാർക്കോള അവർക്ക് വേണ്ടി 10 ഗോളുകൾ നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏഴാം സ്ഥാനത്ത് ലെവർകൂസനാണ് വരുന്നത്. 19 മത്സരങ്ങളിൽ നിന്ന് 42 ഗോളുകളാണ് അവർ നേടിയിട്ടുള്ളത്. അവർക്ക് വേണ്ടി ഫ്ലോറിയാൻ വിഡ്സ് 10 ഗോളുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. എട്ടാം സ്ഥാനത്ത് Liverpool വരുന്നു. 20 മത്സരങ്ങളിൽ നിന്ന് 42 ഗോളുകൾ അവർ നേടി. 15 ഗോളുകൾ നേടിയ സലായാണ് ഒന്നാം സ്ഥാനത്ത് വരുന്നത്. ലൂയിസ് ഡയസ് 8 ഗോളുകൾ സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയാണ് ആദ്യ 8 സ്ഥാനക്കാരുടെ കണക്ക് വരുന്നത്. ഒൻപതാം സ്ഥാനത്ത് ഡോർട്ട്മുണ്ടും 10-ാം സ്ഥാനത്ത് ഇന്റർ മിലാനും വരുന്നു. 19 മത്സരങ്ങളിൽ നിന്ന് 42 ഗോളുകളാണ് ബൊറൂസിയ ഡോർട്ട്മുണ്ട് നേടിയിട്ടുള്ളത്. 20 മത്സരങ്ങളിൽ നിന്ന് 41 ഗോളുകൾ നേടാൻ ഇന്റർ മിലാന് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് കണക്കുകൾ വരുന്നത്. ഏതായാലും FC ബാഴ്സലോണയുടെ ആ ഒരു മുന്നേറ്റ നിര തന്നെയാണ് ഇപ്പോൾ യൂറോപ്പിൽ ഗോളടിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.